എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഗോവിന്ദൻ നെഞ്ചുവേദന കൊണ്ട് താഴേക്ക് പിടഞ്ഞു വീഴുവാണ്. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും നയന ഇരുന്ന് പൊട്ടിക്കരയാണ്. അത് പക്ഷെ ഒരു സ്വപ്നമായിരുന്നു. നയന ഓർത്ത കാര്യങ്ങളാണ്. ഒരു പക്ഷേ താനും വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ, ആദർശേട്ടൻ തന്നെ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം അതാണ്. തന്റെ അച്ഛന്റെ ജീവൻ തന്നെ പോകും. അച്ഛൻ അറ്റാക്ക് വന്നിരിക്കുന്നതാണ്. ഇനി ഒരിക്കലും ഒരു അറ്റാക്ക് കൂടെ വരാൻ പാടില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ ജീവൻ നിലനിർത്താൻ പറ്റില്ല. ഇത് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതൊക്കെ ഓർത്ത് നയന ആകെപ്പാടെ നെഞ്ചു പൊട്ടിയിരിക്കുകയാണ്. നയനയ്ക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആദർശന്റെ ഇപ്പോഴത്തെ മാറ്റം എന്തിനാന്ന് പോലും അറിയത്തില്ല. ഇനിയിപ്പം ആരോട് ചോദിച്ചാലാണ് ഉത്തരം കിട്ടുന്നത്? അമ്മയ്ക്കറിയില്ല. മുത്തശ്ശനും മുത്തശ്ശിക്കാണെങ്കിലും അച്ഛനാണെങ്കിലും വ്യക്തമായൊരു ഉത്തരവും കാര്യങ്ങളൊന്നുമില്ല. ആദർശേട്ടൻ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നതിന്റെ കാര്യം എന്താന്നുള്ളത്. ആ സമയത്ത് നന്ദു ആകെപ്പാടെ ടെൻഷനിലാണ്. നന്ദുവിന്റെ അടുത്തേക്ക് നന്ദുവിന്റെ ഫ്രണ്ട് വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി? വീട്ടിൽ നിന്ന് വന്നതിന്റെ ആ പ്രശ്നങ്ങളൊന്നും മാറിയില്ലേ, അല്ലെങ്കിൽ ടെൻഷനൊന്നും മാറിയില്ലെന്നൊക്കെ. അതൊന്നുമില്ല, വീട്ടിൽ നിന്ന് വിളിച്ചില്ലേ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കും. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, എന്നാലും മാറി നിന്നേൻ്റെതായ ഒരു വിഷമം. എന്നെ കണ്ടുപിടിക്കുക, കണ്ടില്ലേ ഞാൻ നല്ല കൂളായിട്ടല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോൾ നന്ദു പറഞ്ഞു, എനിക്ക് അത്ര പെട്ടെന്ന് അങ്ങോട്ട് മാറാനായിട്ട് സാധിക്കുന്നില്ലെന്ന് പറയാം. അതൊക്കെ ഓക്കെ ആവും, ഒരു ആഴ്ച അങ്ങോട്ട് കഴിഞ്ഞോട്ടെ, ഒരാഴ്ച കഴിയുന്നതോട് കൂടിയിട്ട് ഇവിടെ അങ്ങോട്ട് സെറ്റായിട്ട് പോകും. അത് ഫുഡ് കഴിക്കാൻ വരുന്നില്ല എന്നൊക്കെ ചോദിക്കണം. എനിക്ക് വിശക്കണില്ല എന്ന് പറയാ. വിശക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ട്രെയിനിങ് ക്യാമ്പാ, കഴിക്കാതിരിക്കാൻ പറ്റില്ല. ബാ നന്ദു എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. ആ സമയം നന്ദുവിന്റെ മനസ്സിലേക്ക് അനിയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അനി വിളിച്ചിട്ട് താൻ കോൾ എടുത്തില്ല. താൻ ശരിക്കും പറഞ്ഞില്ല അനി അവോയ്ഡ് ചെയ്യുക ചെയ്യുന്നേ. അവന്റെ മനസ്സിൽ എന്താന്ന് പോലും അറിയത്തില്ല. അവൻ വിളിച്ചിട്ട് താൻ കോൾ എടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര ബുദ്ധിമുട്ടാവും. ആ സമയത്ത് നന്ദുവിന്റെ ഫോണിലേക്ക് അനിയുടെ മെസ്സേജ് വരുന്നേ. ഞാൻ വിളിച്ചിട്ട് എന്താ കോൾ എടുക്കാത്തെ, ഒന്ന് കോൾ എടുക്കുന്നുണ്ടോ പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട്. ആ സമയം ഫ്രണ്ട് ചോദിച്ചു, എന്താ മെസ്സേജൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് പറയാ. ഒന്നുമില്ലാന്ന് പറയണം. പിന്നീട് നന്ദുവിന് അതിന് മറുപടി കൊടുക്കാൻ തോന്നിയില്ല. താൻ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ താൻ തന്റെ ചേച്ചിയോടും അനിയുടെ വല്യമ്മയോടും ഒക്കെ ചെയ്യുന്ന ചതിയായിരിക്കും. അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അനിയായിട്ടൊരു ബന്ധവും പാടില്ലെന്ന്. പക്ഷെ അനി ഇങ്ങനെ മെസ്സേജ് അയച്ചു കഴിയുമ്പം അല്ലെങ്കിൽ വിളിച്ചു കഴിയുമ്പോൾ തനിക്ക് കോൾ എടുക്കാതിരിക്കാനോ അല്ലെങ്കിൽ മെസ്സേജ് തിരിച്ചയക്കാതിരിക്കാനോ കഴിയുന്നില്ല. അങ്ങനെ ചെയ്യാതിരുന്ന കഴിയുമ്പത്തിന് മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. അതിപ്പോഴും താൻ അവനെ സ്നേഹിക്കുന്നുണ്ടാ. ആ ഒരു ചിന്ത നന്ദുവിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഒരു സ്വന്തമായിട്ട് തീരുമാനം പോലും എടുക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ വരുവാണെങ്കിൽ മിക്കവാറും അവൻ ഈ ട്രെയിനിങ് ക്യാമ്പിലേക്ക് ഇടിച്ചു കയറി വരുമെന്നാ തോന്നുന്നേ. അത് പാടില്ല, എങ്ങനെയെങ്കിലും അവനെ ഒന്ന് വിളിക്കണം, വിളിച്ചൊന്ന് സമാധാനിപ്പിച്ച് നിർത്തണം എന്നൊക്കെ നന്ദു തീരുമാനിക്കുവാണ്. ആ സമയം എനിക്ക് വല്ലാത്ത ടെൻഷനാണ്. താൻ മെസ്സേജായിട്ട് കണ്ടിട്ട് പോലും അവള് തനിക്കൊരു റിപ്ലൈ തരുന്നില്ലോ. അതെന്താ തന്നെ ഇത്രമാത്രം അവോയ്ഡ് ചെയ്യാൻ മാത്രം കാരണം എന്താ? അല്ലെങ്കിൽ തന്നെങ്കിൽ ഒരുമാതിരി ഒരു സങ്കടത്തിലാണ് താനിപ്പം. അനാമികയുടെ കാര്യം ഒരു വശത്ത്. ആ സമയത്ത് നന്ദു ഇങ്ങനെയും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു എനിക്ക്. വല്ലാത്തൊരു വിഷമമായിപ്പോയി എനിക്ക്. എനിക്കുവാണെങ്കിൽ ഫുഡ് കഴിക്കാൻ പോലും തോന്നുന്നുണ്ടായിരുന്നില്ല. കാരണം വിശപ്പും ദാഹവും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. നന്ദു ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പം നന്ദു ട്രെയിനിങ് ക്യാമ്പിലും കൂടെ ആയിരുന്നല്ലോ. നന്ദുവിനെ കാണാനും പറ്റുന്നില്ല, ഒന്ന് വിളിക്കാനും പറ്റുന്നില്ല. ആ ഒരു ബുദ്ധിമുട്ട് അനിയെ വല്ലാതെ അലട്ടുവാണ്.
ആ സമയത്ത് ജലജ ഭയങ്കര സന്തോഷത്തോടുകൂടി അനാമയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, മോളെ ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. അതെന്താ അപ്പച്ചി അങ്ങനെ പറഞ്ഞേ? അല്ല, നയനെ ആദർശം തമ്മിൽ അടിയായല്ലോ, അധികം വൈകാതെ തന്നെ മിക്കവാറും അവള് പെട്ടിയും പ്രമാണം എടുത്തു ഇവിടെ പോകുമെന്ന് പറയണം. അല്ല, അങ്ങനെ അവള് പോയിട്ടുണ്ടോ ഇതിനു മുമ്പ്? പക്ഷെ അവളുടെ കാര്യം അതിന് പറയാൻ പറ്റില്ല മോളെ. ഇതിനു മുമ്പ് അവളെ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചോണ്ട് വന്ന സമയത്ത് ഈ പറയുന്ന ആദർശം ഏട്ടത്തെയും കൂടെ അവളെ ഇവിടെ ഇട്ടിട്ട് പൊരിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ചീത്ത പറഞ്ഞിട്ടുണ്ട്, അവളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും അവള് പോയിട്ടില്ല. അങ്ങനെയുള്ള അവൾ ഇപ്പൊ പോവാന്ന് എനിക്കൊരു സംശയം എന്ന് പറയാം. അനാമി കുറഞ്ഞ് മിക്കവാറും പോവായിരിക്കും, ഈ തവണ എന്തായാലും പോവാ അപ്പച്ചി, നോക്കിയിരുന്നോ, അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടതും ജലജ പറഞ്ഞു, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. കാരണം ഈ പറയുന്ന ആദർശ് ഇതിനു മുമ്പ് ഇതുപോലെ പലപ്പോഴും പലതും ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ അവളിവിടെ പിടിച്ചു നിന്നിട്ട് വീണ്ടും ആദർശിന്റെ മനസ്സ് മാറ്റിയെടുക്കുകയത്. ഇത്തവണ അങ്ങനെ എന്തേലും ആണോന്ന് പറയാൻ പറ്റില്ലല്ലോ. ഏയ് അത് പക്ഷെ പരസ്പരം ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചല്ലേ, ഇതിപ്പോ ഇഷ്ടപ്പെട്ടവർ രണ്ടുപേരല്ലായിരുന്നോ? അപ്പൊ പിന്നെ അവരുടെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്നൊന്നും അങ്ങനെ പോകുന്ന കാര്യമല്ല അപ്പച്ചിന്ന് പറയാം. ഓ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്നാലും നമുക്കങ്ങ് സമാധാനിക്കാന്ന് പറയാം. അനാമിക പറഞ്ഞു, എങ്ങനെയെങ്കിലും അവൾ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞുകൊണ്ടാ എങ്കിൽ മാത്രം എനിക്ക് സമാധാനമുള്ളെന്ന് പറയണം. ജലജ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന പോലെ ആദർശിന് പിരിമുറുക്കി കൊടുക്കാം. മിക്കവാറും ഇതിന്റെ പിന്നിൽ ഏട്ടത്തിയായിരിക്കും. ഏട്ടത്തി എന്തേലൊക്കെ ആദർശനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും, അതായിരിക്കും ആദർശിന്റെ മനമാറ്റത്തിന് കാരണം എന്ന് പറയാം. അനാമിക പറഞ്ഞു, ചിലപ്പോ അതായിരിക്കും. പക്ഷെ ആദർശേട്ടൻ അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. ആദർശേട്ടൻ ഭാര്യ എന്ന് വെച്ചാൽ അത്ര ജീവനായിരുന്നല്ലോ. ഓ, എന്ത് കാര്യമായിട്ടായിരുന്നു കൊണ്ടുനടന്നോണ്ടിരുന്നേ. ഇവിടെ എല്ലാരും പറയുന്ന കേൾക്കായിരുന്നല്ലോ, അവരെ കണ്ടുപിടിക്കണം, ആദർശിനെ നയനേയും കണ്ടുപിടിക്കണമെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ടെന്നൊക്കെ പറയാ. ഇത് കേട്ടോണ്ട് വന്ന് ജാനകി പറഞ്ഞു, അതൊക്കെ വെറുതെ അല്ലേ മോളെ, ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ നയനേന്ന് പറയുന്നവളുടെ തനി സ്വരൂപം പുറത്തു വന്നോണ്ടോ, എന്തോ കുണിഷ്ഠതരം അവൾ ഒപ്പിച്ചിട്ടുണ്ട്. അതാണ് ആദർശ് ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അവൻ ഒരിക്കലും ഇങ്ങനെയല്ല. കാരണം അവന്റെ സ്വഭാവം അത്ര നല്ലതെന്ന് പറയണ. ജലജ പറഞ്ഞു, അത്രയും അങ്ങോട്ട് പുകഴ്ത്തി പറയൊന്നും വേണ്ട. ആദർശിനെ പുകഴ്ത്തി പറയുന്ന ജലജയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ സമയം ജാനകി പറഞ്ഞു, ഞാൻ എന്താണോ ഉള്ളതുപോലെ പറയും മോളെ. ആദർശിന്റെ സ്വഭാവം നല്ല സ്വഭാവം തന്നെയാണ്. അവന് എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ പ്രതികരിക്കുകയും ചെയ്യും. പക്ഷേങ്കില് ഇവിടെ എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. ഈ പറയുന്ന ഏട്ടത്തിയോട് ചോദിച്ചിട്ട് ഏട്ടത്തിക്ക് ഒന്നും അറിയില്ല എന്ന് പറയണം. ജലജ പറഞ്ഞു, ഇനിയിപ്പോ കാര്യകാരണ സാധ്യത നമുക്കറിഞ്ഞില്ലേലും കുഴപ്പമില്ല, രണ്ടുപേരും കൂടെ ഒന്ന് പിരിഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ പകുതി സമാധാനമായെന്ന് പറയാം. പക്ഷെ അവളോടൊന്ന് പോകുമെന്നുള്ള കാര്യം സംശയമുണ്ട്. കാരണം അവള് പോകാനായിട്ട് ദേ മോളുടെ മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിക്കുമോന്ന് അറിയത്തില്ല. അത്രയ്ക്ക് ജീവനാണല്ലോ. അവൾ അങ്ങനെ കൈവശം കൊടുത്ത് മയക്കി വെച്ചിരിക്കുമല്ലേ അവരെയൊക്കെ. അതുകൊണ്ട് അവൾ ഇവിടുന്ന് പോകാനൊന്നും ചാൻസ് ഇല്ലാന്ന് പറയണം. അനാമിക പറഞ്ഞു, നോക്കാം എന്നൊക്കെ പറയണം. ആ സമയം നയന ഭയങ്കര സങ്കടത്തിലിരിക്കുന്ന സമയത്ത് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നേ. ദേവയാനി വന്നിട്ട് നയനയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് നയന പറഞ്ഞു, എനിക്കറിയില്ല, ആദർശന്റെ അടുത്ത് ഞാൻ ചെന്നിട്ട് പോലും ആദർശൻ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, എന്നോട് സംസാരിക്കാൻ പോലും താല്പര്യമില്ല. ഞാൻ എന്താ ചെയ്യേണ്ടമ്മേ?
എനിക്ക് ഇവിടെ നിൽക്കാൻ പോലും തോന്നില്ല. എന്റെ വീട്ടിലേക്ക് പോകണമെന്നുണ്ട് എനിക്ക്. പക്ഷെ ഞാൻ എങ്ങനെ എന്റെ വീട്ടിലേക്ക് പോന്നേ? അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ. അച്ഛൻ അറ്റായി കഴിഞ്ഞിരിക്കുമല്ലേ. ഞാൻ അങ്ങോട്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോന്നേ? അച്ഛൻ നെഞ്ചുവേദന വീണ് വന്ന ആ സമയത്ത് തന്നെ വീഴത്തുള്ളൂ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അതൊക്കെ ഓർത്ത് കഴിയുമ്പോ തന്നെ എനിക്ക് പോകാൻ തോന്നില്ല. അല്ലെങ്കിൽ ഞാൻ പണ്ടേ പോയേനെന്ന് പറയണ. ഇങ്ങനെ അവഗണന സഹിച്ച് ഇവിടെ നിൽക്കുന്നേക്കാളും ഭേദം എൻ്റെ വീട്ടിലേക്ക് പോകുന്നായിരുന്നു. എനിക്കിപ്പോ ഒരു സ്ഥലത്തേക്കും പോകാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ദേവയാനി പറഞ്ഞു, എനിക്ക് മോളെ ഒന്ന് ചേർത്ത് പിടിക്കണമെന്നുണ്ട്. പക്ഷെ ആരെങ്കിലും കണ്ടുകൊണ്ട് വന്നാൽ അത് പ്രശ്നമാവും. അതുകൊണ്ട് മാത്രം. എന്നാലും മോളൊരു കാര്യം വിചാരിക്കണം, മോള് വിഷമിക്കൊന്നും വേണ്ട. എനിക്ക് മോളെയും വേണം, ആദർശ് മോനും വേണം. രണ്ടുപേരും എനിക്ക് അത്ര പ്രിയപ്പെട്ടതാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും വിഷമം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവന്റെ മനസ്സിലെ കരട് എന്താന്ന് എനിക്കറിയില്ല. ഒരു പക്ഷെ ഇനി വേറെന്തേലും അവന്റെ മനസ്സ് കടന്നു കൂടിയിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും വിഷം കുത്തി നിറച്ചിട്ടുണ്ടോന്നും അറിയത്തില്ല. പക്ഷെ അതവനോട് ആരോടെങ്കിലും തുറന്നു പറഞ്ഞാലേ നമുക്കറിയാനായിട്ട് സാധിക്കുള്ളൂ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് ശരിയാമ്മേ, അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ നോക്കട്ടെ, ആദർശേന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ആദർശേന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് അറിയണം, എങ്കിലല്ലേ നമുക്ക് അതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്താന്ന് കാരണം പറഞ്ഞാലേ എനിക്കൊരു ഉത്തരം കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ചെയ്ത തെറ്റെന്താന്ന് ഇതുവരെയായിട്ടും ആദർശേട്ടൻ പറഞ്ഞിട്ടില്ല. ആ പറയാത്രത്തോളം കാലം എനിക്കൊരു പരിഹാരം ഉണ്ടാക്കാനും സാധിക്കില്ല എന്ന് പറയാ. അല്ലെങ്കിൽ ആദർശേട്ടൻ ആരോടെങ്കിലും പറയണം. ഇവിടെ ആരും നമ്മളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, മോള് വിഷമിക്കാതിരിക്കുക, ഞാൻ നോക്കട്ടെ, എന്തേലും പരിഹാരം ഉണ്ടാക്കാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് ദേവയാനി ഇങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് ചെന്നു. ദേവയാനി എന്ന് കഴിഞ്ഞപ്പോ മുത്തശ്ശി ചോദിച്ചു, എന്താ ദേവയാനി നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണം എന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അല്ല നിനക്കിപ്പോ സന്തോഷിക്കേണ്ട സമയമുള്ളെന്ന് പറയും. അതെന്താ? അല്ല ആദർശ് മോനും നയനമോളും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് കേട്ടു, നിനക്ക് സന്തോഷം തരുന്ന കാര്യമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും ദേവയാനി ഒന്നും മിണ്ടിയില്ല. എന്താ ദേവയാനി? ഏയ് ഒന്നുമില്ല അമ്മേന്ന് പറയണ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആദർശ നയനെ ഉപേക്ഷിക്കുന്നൊക്കെ പറയുന്നത് കേട്ടെന്ന് പറയാ. ഉപേക്ഷിക്കുന്നോ? അതാരാ അമ്മയോട് പറഞ്ഞേ? ആദർശ പറഞ്ഞേ എനിക്ക് അവളെ വേണ്ടാന്നൊക്കെ. വെറുതെ ഒന്ന് എറിഞ്ഞിട്ട് കൊടുത്തു നോക്കുവാണ്. കാരണം തങ്ങളെ കുറെ പൊട്ടം കളിപ്പിക്കുന്നല്ലേ രണ്ടുപേരും കൂടെ, അമ്മായിയമ്മയും മരുമോളും കൂടെ. അങ്ങനെയാണെങ്കിൽ ഒരു പണി തിരിച്ചു കൊടുക്കാന്ന് വിചാരിച്ചാണ് അവരെങ്ങനെ പറയണേ. ഈ സമയം ദേവയാനി പറഞ്ഞു, ആദർശ് അങ്ങനെയൊക്കെ പറഞ്ഞോന്ന് ചോദിക്കും. ആ അങ്ങനെ പറയുന്നത് കേട്ടു ഇവിടെ മുത്തശ്ശനോട് എന്നോടൊക്കെ വന്ന തീരുമാനം ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് പ്രത്യേകിച്ച് തീരുമാനമൊന്നുമില്ല, നിന്റെ തീരുമാനം എന്താ വെച്ചാൽ നീ അങ്ങോട്ട് എടുത്തോളാൻ പറഞ്ഞു. ഞങ്ങളിപ്പോ എന്ത് പറയാനാ, അവനല്ലേ ജീവിക്കേണ്ട ആള്, അവനിപ്പോ താല്പര്യം ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ദേവയാനി ചോദിച്ചു, അല്ല അമ്മ അച്ഛനും അതിന് സമ്മതിച്ചോ? നിങ്ങൾ അങ്ങനെ ആയിരുന്നില്ലോ എന്ന് പറയാം. ഞങ്ങൾ അങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷേങ്കിൽ ഇപ്പൊ അവന്റെ മനസ്സിൽ അത്രയേറെ എന്തോ ഒരു മുറിവേറ്റിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ ഞങ്ങൾ എന്തിനാ ഇനി റിസ്ക് എടുത്ത് അവരിവിടെ ഒന്നിച്ചു വെച്ചോണ്ടിരിക്കുന്നേ? അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ താല്പര്യം ഇല്ലെങ്കിൽ അവരെ അവര് വഴിക്ക് വിടുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുക. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, അല്ല ഇന്ന് വരെ അനന്തപുരിയിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലോ അമ്മേ, പിന്നെ എന്താ ഇങ്ങനെ എന്ന് ചോദിക്കുകയാണ്. എന്താ ദേവയാനി നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കും. പെട്ടെന്ന് ദേവയാനി എനിക്ക് മനസ്സിലായി കളി കാര്യമാന്ന്. പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, ഇല്ല എനിക്കെന്ത് ബുദ്ധിമുട്ട്. ദേവയാനി നയനെ കുറ്റം പറയാണ്, അവളായിരിക്കും എല്ലാത്തിനും കാരണം, അവളെന്തേലും പണി ഒപ്പിച്ചു കാണുമായിരിക്കും. അവളിപ്പോ ഇറക്കി വിട്ടാ എനിക്കിപ്പോ എന്താ കുഴപ്പം, അവള് പോകുന്ന വഴിക്ക് പോട്ടെ, അത്ര സമാധാനമായി എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങോട്ട് പോവാണ്. ആ സമയം മുത്തശ്ശനെ നോക്കി മുത്തശ്ശി ചിരിച്ചിട്ട് പറഞ്ഞു, കണ്ടില്ലേ ദേവയാനി നമ്മളോട് പറഞ്ഞേ അവളുടെ അക വരുന്ന പൊള്ളുക, ആ സമയത്ത് അവള് എന്തൊരു പ്രകടന കാഴ്ച വെച്ചിരിക്കുന്നു പറയാണ്. മുത്തശ്ശൻ പറഞ്ഞ് നോക്കാം എത്രത്തോളം വരെ പോകുന്നു, പക്ഷെ നയനമോളുടെ കാര്യം ഓർത്തിട്ടാ അവളുടെ മുഖത്തെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് മുത്തശ്ശി വേണം നോക്കട്ടെ, ആദർശ് എന്താ തീരുമാനം എടുക്കണമെന്ന് അറിയത്തില്ല, അവന് സഹിക്കാൻ പറ്റുന്നില്ല. എങ്കിൽ ആരെങ്കിലും ഒരാൾ സത്യം തുറന്നു പറയാണ് കുഴപ്പമില്ല. ഇനിയിപ്പോ സത്യം തുറന്നു പറഞ്ഞാലും അവനത് എങ്ങനെ എടുക്കുമെന്ന് അറിയത്തില്ല. ഇത്രയും നാളും കള്ളക്കളി കളിച്ചല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ശിക്ഷ അവൻ എന്താണെങ്കിലും കൊടുക്കാതിരിക്കില്ല. ഇപ്പൊ ചിലപ്പോ ഇത് ശിക്ഷയായിട്ട് വെച്ചിരിക്കുന്നതായിരിക്കും. പിന്നീട് നയന ഇങ്ങനെ വിഷമിച്ചിരിക്കുക. രാത്രിയായിട്ടും ആദർശ് മുറിയിലേക്ക് കയറി വന്നില്ല. അപ്പൊ നയന ഓർത്ത് ഇതെന്താ ആദർശനെതിരായിട്ടും കയറി വരാത്തെ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ആദർശ് കയറി വരുവാണ്. അങ്ങനെ ആദർശ് വന്നപ്പോഴത്തേനും നയന എന്ത് ചെയ്യുവാണ്, ബെഡൊക്കെ വിരിച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. പിന്നീട് നയനോട് വന്ന് ചോദിച്ചു, നീ കിടന്നില്ലേന്ന് ചോദിക്കാം. ഇല്ലാന്ന് പറയാണ്. പിന്നീട് ആദർശ് എന്ത് ചെയ്യാ, ഒന്നും മിണ്ടാതെ അങ്ങോട്ട് വന്ന് കിടന്നു. അങ്ങ് തിരിഞ്ഞു കിടക്കുവാണ്. നയനോട് അക്ഷരം പോലും മിണ്ടിയില്ല. നയനയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ഒരു ബെഡേ കിടന്നിട്ട് പരിചയമില്ലാത്തവരെ പോലെ കിടക്കുന്നൊരവസ്ഥ, അത് വല്ലാത്തൊരു വിഷമമായിരുന്നു. കാരണം കുറെ കാലങ്ങളായി അങ്ങനെയല്ലായിരുന്നു, അവർ നല്ല സന്തോഷത്തോടെ കഴിഞ്ഞുകൊണ്ടിരുന്ന. പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേന് നയനയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ നയന ആകെപ്പാടെ വെപ്രാളപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം ഇനിയിപ്പൊ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവോ ആദർശിന്. ദേവയാനിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയോ? അതിനിപ്പോ ദേവയാനി അവസാനം കഴിയുന്നോണം എല്ലാവരും സത്യം തുറന്നു പറയുമെന്ന് അറിയത്തില്ല. താനും നയനയും തമ്മില് ഇപ്പൊ പണ്ടത്തെ പോലെ പ്രശ്നങ്ങളൊന്നുമില്ല. തനിക്ക് തന്റെ മരുമോളെ ജീവൻ തുല്യ സ്നേഹമാന്നുള്ള കാര്യമൊക്കെ അത് പറയുമെന്നറിയത്തില്ല. എല്ലാവരുടെ മുന്നിൽ വിളിച്ചു പറഞ്ഞാൽ ഇനിയിപ്പം ദേവയാനിക്ക് നയനയ്ക്കും രക്ഷപ്പെടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.